സംസ്ഥാനത്ത് പുരോഗമിക്കുന്ന ദേശീയപാത 66 നിർമ്മാണം ഈ വർഷം ഡിസംബറിൽ തന്നെ പൂർത്തിയാക്കുമെന്ന് ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി. ഡൽഹിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി നടത്തിയ ചർച്ചയിലാണ് ഗഡ്കരി ഉറപ്പു നൽകിയത്. ബുധനാഴ്ച ഡൽഹിയിലെ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തിലായിരുന്നു ഇരുവരും കൂടിക്കാഴ്ച നടത്തിയത്. കൂരിയാട് ദേശീയപാത നിർമ്മാണം തകർന്ന സംഭവത്തിൽ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ പേർക്കെതിരെ നടപടിയെടുക്കുമെന്ന് കേന്ദ്രമന്ത്രി വ്യക്തമാക്കി. ദേശീയപാത നിർമ്മാണത്തിന്റെ സ്ഥലമേറ്റെടുപ്പിന്റെ സംസ്ഥാന സർക്കാർ നൽകിയ തുക കടമെടുപ്പ് പരിധിയിൽ നിന്ന് ഒഴിവാക്കാൻ ഇടപെടണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. ദേശീയപാത ഉദ്യോഗസ്ഥർ കേരളത്തിൽ നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങളും കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്തു. മുഖ്യമന്ത്രിക്കും കേന്ദ്രമന്ത്രിക്കും പുറമെ സംസ്ഥാന പൊതുമരാമത്ത് ടൂറിസം മന്ത്രി PA Muhammad Riyas, സംസ്ഥാനത്തിന്റെ ഡൽഹിയിലെ സ്പെഷ്യൽ ഓഫീസർ പ്രൊഫസർ KV Thomas എന്നിവർ പങ്കെടുത്തു. കൂടിക്കാഴ്ച ഒരു മണിക്കൂർ നീണ്ടു. കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ മന്ത്രി മുഹമ്മദ് റിയാസ് വിശദീകരിച്ചു. ദേശീയപാത നിർമ്മാണത്തിലെ ദൗർഭാഗ്യകരമായ സംഭവങ്ങൾ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുമായുള്ള ചർച്ചയിൽ ഉയർന്നുവെന്ന് റിയാസ് വ്യക്തമാക്കി. 360 മീറ്റർ വയഡക്ട് നിർമ്മിക്കുമെന്ന് ഉറപ്പു നൽകി. നിർമ്മാണത്തിലെ അപാകതകൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി ഉറപ്പു നൽകിയെന്നും റിയാസ് പറഞ്ഞു. NH 66 യാഥാർത്ഥ്യമാകില്ലെന്ന വാദങ്ങളെ സർക്കാർ നിഷ്പ്രഭമാക്കി. സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രിയും സാധ്യമായ എല്ലാ ഇടപെടലുകളും നടത്തി. സമയബന്ധിതമായി പദ്ധതി പൂർത്തിയാക്കാനാണ് തീരുമാനം. 2025 ഡിസംബറിൽ തന്നെ പദ്ധതി യാഥാർത്ഥ്യമാക്കുമെന്ന് ഉറപ്പുകിട്ടി. 2026-ലെ പുതുവർഷ സമ്മാനമാകും. സർക്കാരിനൊപ്പം കേന്ദ്രമുണ്ടാകുമെന്ന് മന്ത്രി പറഞ്ഞു. ചീഫ് സെക്രട്ടറി A Jayathilak, പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറി K Biju എന്നിവരും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. സെമി ഹൈസ്പീഡ് റെയിൽ യാഥാർത്ഥ്യമാകുമെന്നാണ് തന്റെ പ്രതീക്ഷയെന്ന് മെട്രോമാൻ E Sreedharan പറഞ്ഞിരുന്നു. റെയിൽവേ മന്ത്രി ആവശ്യപ്പെട്ടാൽ ഉടൻ ഡൽഹിയിലെത്തി പദ്ധതിയുടെ രൂപരേഖയെക്കുറിച്ച് ചർച്ച ചെയ്യുമെന്ന് മെട്രോമാൻ പറഞ്ഞു. കേന്ദ്രം നിർദ്ദേശിച്ച 3-4 പാത വികസനം അപ്രായോഗികമാണെന്ന് ശ്രീധരൻ പറഞ്ഞു. റെയിൽവേ മന്ത്രിയുമായുള്ള മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സെമി ഹൈസ്പീഡ് പദ്ധതിയിൽ സംസ്ഥാനത്തിനുണ്ടായത് ആശങ്കയായിരുന്നു. ശ്രീധരന്റെ ബദലിൽ ചർച്ചയാകാമെന്ന് പറയുമ്പോഴും കേരളത്തിൽ 3-4 പാത വികസനത്തിനാണ് പരിഗണനയെന്നായിരുന്നു റെയിൽവേ മന്ത്രിയുടെ പോസ്റ്റ്. എന്നാൽ വീണ്ടും പ്രതീക്ഷ നൽകുകയാണ് മെട്രോമാൻ. റെയിൽവേ മന്ത്രി ആവശ്യപ്പെട്ടാൽ ഉടൻ ഡൽഹിയിലെത്തി ബദലിൽ ചർച്ചയ്ക്ക് ഒരുക്കമാണ്. ബദലാണ് സിൽവർ ലൈനേക്കാൾ ഭേദമെന്ന് അദ്ദേഹം പറഞ്ഞു. സ്ഥലമേറ്റെടുക്കലിനെതിരായ കടുത്ത പ്രതിഷേധവും കേന്ദ്രത്തിന്റെ എതിർപ്പും കാരണമായിരുന്നു സിൽവർ ലൈൻ കെട്ടിപ്പൂട്ടേണ്ടി വന്നത്. എന്നാൽ കേന്ദ്രവുമായി അടുപ്പമുള്ള ശ്രീധരനും DMRCയും വഴി വീണ്ടും പദ്ധതി ട്രാക്കിലാക്കാനാണ് സംസ്ഥാന സർക്കാർ ശ്രമം. അത് നടക്കുമോ എന്നതാണ് അറിയേണ്ടത്.